Adimaly block പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ കരട് ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പന്റെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് ഷാന്റി ബേബി ബഡ്ജറ്റ് അവതരിപ്പിച്ചു. എൺപത്തിനാല് കോടി ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റിയേഴ് ആകെ വരവും എൺപത്തി മൂന്ന് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷത്തി എൺപത്തിനാലായിരത്തി മുന്നൂറ്റിയേഴ് ആകെ ചെലവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. എല്ലാ മേഖലയിലും സമഗ്ര വികസനം സാധ്യമാകുന്ന പദ്ധതികൾ ഏറ്റെടുക്കുന്നതിനാണ് ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്.
അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ കരട് ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പന്റെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് ഷാന്റി ബേബി ബഡ്ജറ്റ് അവതരിപ്പിച്ചു. എൺപത്തിനാല് കോടി ഒരു ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി എണ്ണൂറ്റിയേഴ് ആകെ വരവും എൺപത്തിമൂന്ന് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷത്തി എൺപത്തിനാലായിരത്തി മുന്നൂറ്റിയേഴ് ആകെ ചെലവും നാല് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ് മിച്ചവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്.
ഭിന്നശേഷിക്കാർക്കും കിടപ്പ് രോഗികൾക്കും പരിചരണം, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, പഞ്ചായത്തുകളുമായി ചേർന്ന് സംയു സംയുക്ത പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുക, യോഗ്യരായ എല്ലാവർക്കും വാസയോഗ്യമായ ഭവനം, കുടിവെള്ള പദ്ധതികൾ, അടിസ്ഥാന സൗകര്യ വികസനം, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യ പരിപാലനം, നീന്തൽ കുള നിർമ്മാണം, നീന്തൽ പരിശീലനം തുടങ്ങി എല്ലാ മേഖലകളെയും പരിഗണിക്കുക എന്നതാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്.
അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഉൽപാദന, സേവന, പശ്ചാത്തല മേഖലകളിൽ കൃഷി, ജലസേചനം, കുടിവെള്ളം, വനിതാക്ഷേമം, ആരോഗ്യം, പകർച്ചവ്യാധി പ്രതിരോധം, ജൈവ വൈവിധ്യം, ഗ്രാമീണ റോഡ് വികസനം മുതലായ മേഖലകളിലാണ് പദ്ധതികൾ ഏറ്റെടുത്തിരിക്കുന്നത്. പരമ്പരാഗത പദ്ധതി രൂപീകരണത്തിൽ നിന്നും വ്യത്യസ്തമായി ലഭ്യമാകാവുന്ന ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് വിഹിതങ്ങൾ, തൊഴിലുറപ്പ് പദ്ധതി, മറ്റിതര മാർഗങ്ങൾ കൂടി ഉപയോഗിച്ചുകൊണ്ട് സമഗ്ര വികസനം സാധ്യമാകുന്ന പദ്ധതികൾ വരും വർഷങ്ങളിൽ ഏറ്റെടുക്കുന്നതിനാണ് ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. നിലവിൽ തുച്ഛമായി ലഭ്യമാകുന്ന തനത് വരുമാനം പരമാവധി വർദ്ധിപ്പിക്കുന്നതിനും ഉൽപാദന മേഖലയിലടക്കം തൊഴിലവസരങ്ങൾ കൂടുതൽ സൃഷ്ടിക്കുന്നതിനുമാണ് ലക്ഷ്യമിടുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ കോയാമ്പാട്ട്, ബിന്ദു രാജേഷ്, സനല രാജേന്ദ്രൻ, B D O Nisar, taluk hospital superintendent Arun Jacob, മറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.